എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിഎം കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ ഒരു വമ്പൻ പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. പിഎം കിസാൻ സമ്മാൻ നിധി ഇനി മുതൽ വർഷത്തിൽ പന്ത്രണ്ടായിരം രൂപയാക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാ നാല് മാസം കൂടുമ്പോഴും നാലായിരം രൂപ വെച്ച് കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തും എന്നൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ ഇത് പ്രകാരം നമുക്കിപ്പോൾ ഇലക്ഷൻ ആ ഒരു സമയം കഴിയണം. ജൂൺ നാലാം തീയതി കഴിയുമ്പോൾ മാത്രമാണ് ഈ ഒരു അപ്ഡേഷൻ വരുന്നത്. അത് ഇലക്ഷനെ ആശ്രയിച്ച് മാത്രമായിരിക്കും ഈ ഒരു അപ്ഡേഷൻ വരുന്നത്. അപ്പോൾ നേരത്തെ മുതലേ നമുക്ക് പറഞ്ഞിട്ടുള്ളതാണ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കും എന്നുള്ളത്. എന്തായാലും ഈ അഞ്ച് വർഷം കഴിഞ്ഞ് അടുത്ത അഞ്ച് വർഷത്തിലേക്ക് നമുക്ക് കയറുന്ന സമയത്ത് ഇനി ഇത് മുന്നോട്ട് തന്നെ പോവുകയാണ്. അടുത്ത അഞ്ച് വർഷം കൂടി കേന്ദ്രം പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതി ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഒരു മാറ്റം പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുക വർധനവ് ഉണ്ടാകുന്നത് തന്നെയാണ്. അത് നേരത്തെ തന്നെ കേന്ദ്രം തീരുമാനിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ബജറ്റിൽ ഇത് അവതരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അതിനുശേഷമാണ് അത് ഇലക്ഷൻ കഴിഞ്ഞ് മാത്രം മതി എന്നുള്ളത് തീരുമാനിച്ചിരുന്നത്. എന്തായാലും ഈ ഒരു ഇലക്ഷൻ കഴിയുന്നതോടുകൂടി തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കും എന്നുള്ളൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ്, ഈ Kisan credit card P M Kisan Samman നിധിയിൽ അർഹരായിട്ടുള്ള എല്ലാവർക്കും ലഭിക്കും എന്നുള്ളൊരു അപ്ഡേഷൻ വരുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ലഭിക്കില്ല. ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി മാത്രം ഉള്ളൊരു പദ്ധതിയാണ് P M Kisan Samman Nidhi. Kisan credit card എന്നുള്ളത് സ്ഥലം കുറച്ചുള്ളവർക്ക് മാത്രമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നുള്ളതല്ല, കിസാൻ ലോൺ എന്നുള്ളതാണിത്. ഈ ലോൺ പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കും. അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കായിട്ട് ട്രാക്ടർ വാങ്ങാനും അങ്ങനെ കൃഷി ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് ഇത് ലോണായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും പിഎം കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്കല്ല ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നത്. അത് പ്രത്യേകം റൂൾസിൽ അത് പറഞ്ഞിട്ടുള്ളതാണ്. പിഎം കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത് ചെറുകിട നാമമാത്രം കുറച്ച് സെന്റ് സ്ഥലങ്ങളുള്ളവർക്ക് മാത്രമാണ് ഈ പിഎം കിസാൻ സമ്മാൻ നിധി പദ്ധതി ഭാഗമായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ വലിയ ഭൂമികളുള്ളവരെയൊക്കെ നേരത്തെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭൂമിയുള്ളവർക്ക് മാത്രമേ ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിരവധി അപ്ഡേഷനാണ് വരുന്നത്. പിഎം കിസാൻ സമ്മാൻ നിധിയിൽ അർഹരായിട്ടുള്ളവർക്കെല്ലാം കിസാൻ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നു എന്നുള്ളത് അത് സത്യമല്ല. കിസാൻ ക്രെഡിറ്റ് കാർഡ് അങ്ങനെ ലഭിക്കില്ല. നിങ്ങളിൽ തന്നെ നിരവധി പേര് ഇപ്പോൾ അന്വേഷിച്ച് കാണും കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നും പറഞ്ഞ് പോയിട്ടുണ്ടാവാം. ആർക്കൊക്കെ അത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Kisan credit card P M Kisan Samman നിധിയിലുള്ളവർക്കുള്ളതല്ല. കാരണം നമ്മൾ ചെറുകിട നാമമാത്ര കർഷകർ എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് കൊടുക്കില്ല. കാരണം ബാങ്ക് ലോൺ പോലെയാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നത്. അതിന് നമ്മൾ സ്ഥലം കാണിക്കണം, നമ്മുടെ രേഖകളെല്ലാം അവിടെ സമർപ്പിച്ചിട്ട് മാത്രമാണ് ഈ ഒരു ലോൺ നമുക്ക് അപ്രൂവൽ ആകത്തുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെയ് മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ എല്ലാവരും E K E K Y C, land seeding, bank K Y C ഈ മൂന്ന് കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അതല്ലാത്ത പക്ഷം കേന്ദ്രം പിടിമുറുക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളെ ഇതിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഏതൊക്കെയോ ഒരു മാറ്റങ്ങൾ ഇപ്പോൾ പിഎം കിസാൻ സമ്മാൻ നിധിയിൽ എത്താൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആരെങ്കിലും ഇനി ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യുക. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നമുക്ക് വളരെയേറെ നേട്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പിഎം കിസാൻ സമ്മാൻ നിധിയിൽ കർഷകരെ ഒരിക്കലും കൈവിടില്ല കേന്ദ്രം. ഈ ഒരു തുക വർധനവ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡുവെണ്ണം ഇലക്ഷൻ കഴിഞ്ഞ് മാത്രമേ ലഭിക്കൂ. ഉടനെ ഇലക്ഷൻ കഴിഞ്ഞ് നാലാം തീയതി അഞ്ചാം തീയതി ലഭിക്കുമെന്നുള്ളതല്ല, ഒരു പത്ത് പതിനഞ്ചിനുള്ളിൽ തന്നെയായിരിക്കാം പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ പ്രഖ്യാപനം ഉണ്ടാവുന്നത്.
അതുപോലെ തന്നെ നമുക്ക് നാൽപ്പത്തിനാല് എൻക്വയറികളാണ് വന്നിരുന്നത്. ലാൻഡ് സീഡിങ് ശരിയാത്തവർ, ബാങ്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നവരൊക്കെ. അതിൽ നാൽപ്പത് പേർക്കും ഇത്തവണ പതിനേഴാമത്തെ ഗഡുവിനത്തിനുള്ള അർഹതയുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുണ്ട്. അതിൽ നാല് പേർക്ക് എന്തായാലും ലഭിക്കില്ല. കാരണം നിങ്ങളുടെ ലാൻഡ് സീഡിങ്ങിനകത്ത് വന്നിരിക്കുന്ന തെറ്റാണ്. അത് നിങ്ങൾ നിങ്ങൾ തന്നെയായിട്ട് തന്നെ ക്ലിയർ ചെയ്യേണ്ടതാണ്. കാരണം ഒന്നിലധികം ആൾക്കാർ അതിനകത്ത് ഉൾപ്പെട്ടതുകൊണ്ട് തന്നെ ഈ ഒരു ലാൻഡ് സീഡിങ് അപ്രൂവൽ ആക്കില്ല, നെയിം മിസ്മാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് അത് റിജക്ട് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി നാൽപ്പത് പേർക്കും എന്തായാലും ഈ മാസം ഈ പതിനേഴാമത്തെ ഗഡുവിതരണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.